Kozhikode Karassery സഹകരണ ബാങ്ക് ക്രമക്കേടിൽ ബാങ്ക് ചെയർമാനും KPCC അംഗവുമായ NK അബ്ദുറഹിമാനെ കോൺഗ്രസ് പുറത്താക്കിയെന്ന വാർത്ത വരുന്നു. DCC അധ്യക്ഷന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ബാങ്കിന്റെ ഭരണം അട്ടിമറിക്കാൻ CPIM ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ദീപക് ധർമ്മടം വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. Good morning Deepak. Kozhikode മഴയുണ്ടോ ദീപക്? കുടയൊക്കെ പിടിച്ച് നിൽക്കുന്നു.
Very good morning SK. SKN, Karassery സഹകരണ ബാങ്കിലെ അതെ, ചെറുതായി മഴ തുടങ്ങിയിട്ടുണ്ട് SKN. SKN, Karassery സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് N അബ്ദുറഹ്മാനെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ രാത്രി വൈകിയാണ് KPCC പ്രസിഡന്റിന്റെ നോട്ടീസ് പുറത്തിറങ്ങിയത്. അത് DCC president Praveen കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. അതായത് എടുത്തു പറയേണ്ട കാര്യം, ഇത് സസ്പെൻഷൻ അല്ല, പുറത്താക്കൽ നടപടിയാണ് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി CPIയുമായി ചേർന്നുകൊണ്ട്, അതായത് കോൺഗ്രസിന്റെ അധീനതയിലുള്ള ഒരു സഹകരണ സംഘമാണ് അത്, ബാങ്കാണത്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ്. ആ രീതിയിലുള്ളൊരു ബാങ്കിനെ അട്ടിമറിക്കാൻ വേണ്ടി, ഭരണസമിതി അട്ടിമറിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരുടെ ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് നിരവധി എ ക്ലാസ് മെമ്പർഷിപ്പുകൾ ചേർത്തു എന്നുള്ളതാണ്. അതായത് CPIയുമായി ചേർന്നുകൊണ്ട് എ ക്ലാസ് മെമ്പർഷിപ്പ് ചേർത്തു എന്നുള്ളതാണ് ആരോപണം. ആ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി വിരുദ്ധ നടപടി കണ്ടെത്തി DCC president advocate Praveen കുമാറിന്റെ അന്വേഷണത്തിലാണ് അത് കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഇപ്പോൾ KPCC പുറത്താക്കൽ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ബാങ്കിന്റെ ഭരണസമിതിയെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ KPCC അംഗമായ N Abdurahman പങ്കെടുത്തു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലൊരു NK Abdurahman പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN, ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത്, തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു KPCC അംഗത്തെ പുറത്താക്കാൻ തയ്യാറാകുന്നു, അതും ഒരു ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട്. എന്നാൽ സംസ്ഥാനത്താകെ വലിയ രീതിയിൽ കൊളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കേസിൽ, ഒരു പീഡന കേസിൽ MLAയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും സസ്പെൻഷനിൽ മാത്രമാണ് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. അതായത് ഒരു സഹകരണ ബാങ്കിന്റെ ഭരണസമിതി പിടിക്കുന്നതിൽ CPIM-നോട് സഹകരിച്ചുകൊണ്ട് മെമ്പർഷിപ്പ് നൽകി എന്നുള്ളതിൽ പാർട്ടി വിരുദ്ധത കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കൽ നടപടിയിലേക്ക്, NK അബ്ദുറഹ്മാനെ പുറത്താക്കുന്ന നടപടിയിലേക്ക് കടക്കുമ്പോൾ, അതേ സമയത്ത് പീഡന പരാതികളിൽ ഒരു MLA, party MLA പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന നടപടിയിലേക്ക് കടന്നിട്ടില്ല, പകരം സസ്പെൻഷനിലാണ് എന്നുള്ളതാണ് ഈ വേളയിൽ എടുത്തു പറയേണ്ട ഒരു രാഷ്ട്രീയമായ കാര്യം. SKN.
Okay, thank you Deepak Dharmadam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.